സിനിമാ വിശേഷങ്ങൾക്കും വാർത്തകൾക്കും Dasanum Vijayanum ഈ ചാനൽ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. മലയാള സിനിമാ പ്രേക്ഷകർ അക്ഷമരായി കാത്തിരിക്കുന്ന ചിത്രമാണ് Mohanlal ഇൻ്റെ മരക്കാർ അറബിക്കടലിലെ സിംഹം. Kunjali Marakkar നാലാമൻ്റെ കഥയാണ് ചിത്രം പറയുന്നത്. മലയാള സിനിമ തന്നെ കണ്ട ഏറ്റവും ഉയർന്ന ബജറ്റിലാണ് ചിത്രം ഒരുങ്ങുന്നത്. നൂറ് കോടിയാണ് ചിത്രത്തിന് ബജറ്റ് കണക്കാക്കുന്നത്. Priyadarshan ആണ് ചിത്രം സംവിധാനം ചെയ്യുന്നത്. കാലാപാനി എന്ന ഇതിഹാസ ചിത്രത്തിന് ശേഷം Priyadarshan ഉം Mohanlal ഉം കൈകോർക്കുന്ന ആ റേഞ്ചിലുള്ള ഒരു ബ്രഹ്മാണ്ഡ ചിത്രം കൂടിയാണ് മരക്കാർ. ഒപ്പം എന്ന ചിത്രത്തിന് വേണ്ടിയായിരുന്നു ഇരുവരും ഏറ്റവും അവസാനം ഒന്നിച്ചത്. ഇപ്പോൾ ചിത്രത്തിൻ്റെ സെറ്റിൽ നിന്നുള്ള ദൃശ്യങ്ങൾ വൈറലാവുകയാണ്. ഒരു ഹോളിവുഡ് ചിത്രത്തെ അനുസ്മരിപ്പിക്കുന്ന സെറ്റാണ് ചിത്രത്തിന് വേണ്ടി ഒരുങ്ങുന്നത്. രാമോജി റാവു ഫിലിം സിറ്റിയിൽ ഒരുങ്ങുന്ന സെറ്റിൻ്റെ ദൃശ്യങ്ങൾ കഴിഞ്ഞ ദിവസമായിരുന്നു പുറത്തു വന്നത്. ചിത്രത്തിന് വേണ്ടി ഒരുക്കിയ യുദ്ധക്കപ്പലുകളുടെ ചിത്രങ്ങളാണ് പുറത്തുവിട്ടിരിക്കുന്നത്. റാമോജി ഫിലിം സിറ്റിയിൽ പണിയുന്ന കപ്പലിൻ്റെ സെറ്റ് ആരെയും ഞെട്ടിക്കുന്നതാണ്. എഴുപത്തഞ്ച് ശതമാനത്തിൽ അധികവും കടലിൻ്റെ പശ്ചാത്തലത്തിൽ കഥ പറയുന്ന ചിത്രമായിരിക്കും മരക്കാർ. ഒരുപക്ഷെ കടലിൽ ഇത്രത്തോളം യുദ്ധരംഗങ്ങൾ ചിത്രീകരിക്കപ്പെടുന്ന ആദ്യ ഇന്ത്യൻ ചിത്രമായിരിക്കും മരക്കാർ. സാബു സിറിലാണ് ഈ വമ്പൻ സെറ്റുകൾക്ക് പിന്നിൽ. ബാഹുബലിക്കും എന്തിരൻ ടുവിനും ശേഷം സാബു സിറിൽ ഏറ്റെടുക്കുന്ന ഏറ്റവും വെല്ലുവിളി നിറഞ്ഞ ദൗത്യമായിരിക്കും ഇത്. എന്താണെങ്കിലും കാത്തിരിക്കാം. കൂടുതൽ സിനിമാ വിശേഷങ്ങൾക്കും വാർത്തകൾക്കും Dasanum Vijayanum ഈ ചാനൽ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ like, share, comment. Thank you.